ഇന്ന് ഞാൻ പാചകമൊന്നും ഇടുന്നില്ല, ഈ കോഴിപ്പൂവിന്റെ ഇത് കാണിക്കാറിഞ്ഞിട്ട് നിങ്ങളെ. ഇതാ ഇപ്പൊ വിത്താന്നുണ്ട്. ഇനി ഈ വിത്തിനെല്ലാം എടുത്തിട്ട് മഴയത്തിട്ടെങ്കിൽ അടുത്ത കൊല്ലം നമ്മൾക്ക് നല്ലോണം വിത്താവും. നല്ല കളറും ഉണ്ട്, നല്ല പാങ്ങുണ്ട് കാണാൻ. ഇത് നാടൻ കോഴിയുടെ പൂ. ഇനിയിപ്പോ മറ്റേ വേറെ സൈസ് ഉണ്ട്. പിന്നെ ഒന്ന് വേറൊന്ന് ഞാൻ പിടിച്ചിട്ടാകുമ്പോ നിങ്ങളെ കാണിക്കാം. ഇതേ പാങ്ങില്ല നല്ല. ഇത് നല്ല ചുവപ്പ് നിറം ഇല്ലതുകൊണ്ട് നല്ല പാങ്ങുണ്ട്. ഇതിപ്പോ വിത്താന്നുണ്ട് ഇതിന്റെ. ഇനി ഇതിനെ വിത്തെല്ലാം എടുത്തു വെക്കണം. ഇത് നല്ല ചോപ്പായതുകൊണ്ട് ഇതിന്റെ വിത്തെല്ലാം എടുത്തു വെക്കണം. ഇനി ഇതാ വിത്ത് പാങ്ങില് മൂത്തിട്ടില്ല, കറുപ്പ് നിറം വന്നെങ്കിലേ മുളക്കൂ. ഇത് ആയിട്ടില്ല. ഇത് വലിയ പാങ്ങില്ല, ഒരു സിംഗാറ് കളർ ഇത്. ഇതില് നല്ലോണം വിത്തായിട്ടുണ്ട്. ഇതിന്റെ വിത്തെല്ലാം മൂത്തു. അടുത്ത കൊല്ലം കുറേ നടണമില്ല, എല്ലാം കോഴിപ്പൂവിന്റെ തന്നെ തൈ തന്നെ ആക്കണം. സിംഗാറ് കളറ് മറ്റേന്റെ അത്ര പാങ്ങില്ല, എന്നാലും പൂ അധികം പിടിക്കുന്നില്ല. ഇതൊരു തയ്യേ നട്ടിനു, ഇപ്പൊ കുറേ തൈ മുളക്കും ഇനിയിപ്പോ. ഇതിന്റെ ഇലയും മറ്റേന്റെ ഇലയും നല്ലോണം വ്യത്യാസമുണ്ട്. ഇത് ചെറിയ ഇല, മറ്റേന്റെ വലിയ ഇല. ഇപ്പൊ പിടിക്കാനായിട്ടില്ല, അത് കുറച്ച് വലിയതാണ്. ഇത് നല്ല കോയിര പൂ പോലെ തന്നെ ഉണ്ടാവും ഇതിന്റെ പൂത. ഇതേ കളറ് വരും ഇതിന്റെ തണ്ടിന്റെ. ഇത് പിടിച്ചിട്ടാകുമ്പോ നിങ്ങൾക്ക് ഞാൻ കാണിക്കാം. പിടിക്കാനായിട്ടില്ല ഇത്. ഞങ്ങളെ ഇവിടെ മൂന്ന് കളർ കോഴിപ്പൂവിന്റെ തയ്യേലും ഞാൻ എവിടെയെല്ലാം പിടിച്ചിട്ട് കണ്ടിരുന്നു, മഞ്ഞയും വെള്ളയിലും. അതിന്റെ എല്ലാം വിത്ത് എവിടെന്നെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് എത്തിച്ചേരണം നിങ്ങൾ. ഇന്നത്തെ കോഴിപ്പൂവിന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വിശേഷമായി അടുത്ത ദിവസം കാണാം.